സുഹൃത്തുക്കളെ, ഒരു തരത്തിൽ പറഞ്ഞാൽ empuran എന്ന് പറയുന്ന സിനിമ വിജയിക്കണമെന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഇപ്പിറങ്ങിയ ആ ഒരു ടീസർ കണ്ടതിന്റെ ഭാഗമായിട്ടൊന്നുമല്ല കേട്ടോ. ഏറെക്കാലമായിട്ട് ഇറങ്ങുന്ന സിനിമകളെല്ലാം പരാജയപ്പെട്ട് പണ്ടാറക്കി ആക്കുന്ന ആ പാവം മോഹൻലാലിന്റെ ഒരു സിനിമയെങ്കിലും വിജയിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് നമ്മളെല്ലാവരോടും mohanlal ആരാധകർക്ക് മുഴുവൻ mohanlal എന്ന് പറയുന്ന നടൻ നന്നായിട്ട് അഭിനയിക്കുന്ന സിനിമകളൊന്നും വേണ്ട എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം നന്നായിട്ട് ഒരു പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സിനിമകളെ അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം എന്ന് പറയുന്ന മൊയന്തുകൾ പലരും കാണുന്നില്ല. എന്നാൽ അതേസമയം അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ നല്ല ഫൈറ്റോ മറ്റോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പഴയ മോഹൻലാലിനെ കിട്ടിയിട്ടാ എന്നും പറഞ്ഞു നടക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ മുമ്പിൽ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ ഈ അടുത്ത് ബറോസ് കൂടി കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു വിജയം ആവശ്യമാണ്. ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഏറെക്കാലമായിട്ട് malayalam മഹാനടൻ എന്ന് പറഞ്ഞു നടക്കുന്ന ആ ഒരു ചെങ്ങാതിക്ക് നല്ലൊരു പടം വേണം. ആ ഒരു നല്ല സിനിമ എനിക്ക് തോന്നുന്നത് അത് പൃഥ്വിരാജിന് കൊടുക്കാൻ കഴിയുമെന്നാണ്. ഇച്ചാക്ക എന്ന് mohanlal സ്നേഹത്തോട് വിളിക്കുന്ന മമ്മൂട്ടി അടക്കം വന്നിട്ട് ഒരു വലിയ ആശംസ നേർന്നു പോയിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ malayalam ഇത്ര കാലം ഇറങ്ങിയിട്ടുള്ള വലിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച സിനിമകളിൽ ഒന്നായിരിക്കണം നമ്മുടെ ഇനി ഇറങ്ങാൻ പോകുന്ന ഈ ലൂസിഫർ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. എന്തൊക്കെയായാലും അതിൽ ഇച്ചാക്ക പറഞ്ഞ വാക്കിലൂടെ നമുക്ക് മെല്ലെ മെല്ലെ അതിന്റെ ടീസറിലേക്ക് കടക്കാം.
എങ്ങനെയുണ്ട്? ഗംഭീരല്ലേ? മമ്മുക്ക.
നമസ്കാരം. രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും malayalam സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും. നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക. നമസ്കാരം.
എന്തായാലും അദ്ദേഹം അതിഗംഭീരമായിട്ട് തന്റെ ഏറ്റവും സുഹൃത്തായിട്ടുള്ള mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് നല്ല വിജയം നേർന്നത് എല്ലാവരും ചേർന്ന് വിജയിപ്പിക്കുക എന്നുള്ളതാണ് ആ ഒരു സിനിമയുടെ. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇതൊരു മാസ് കൾട്ട് സിനിമയായിട്ട് malayalam സിനിമയിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. പൃഥ്വിരാജിന് പണി അറിയാം എന്ന് ഇദ്ദേഹത്തിന് ആദ്യ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം. ആദ്യ സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന രീതിയിലാണ് ലൂസിഫർ എത്തുന്നത്. എന്നാൽ ആദ്യ ഭാഗത്തിന് ഒരു സെക്കൻഡ് പാർട്ട് വേണോ വേണ്ടോ എന്നൊക്കെ പലരും ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എങ്കിലും ആദ്യ സിനിമ കണ്ട് തീർത്ത പലർക്കും അറിയാം അതിൽ മോഹൻലാലിന്റെ വലിയ സ്വാഗോ, mohanlal എന്താണ് റിയലി ആ ഒരു ചങ്ങാതി എന്ന്, mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം ആ നെടുമ്പള്ളി സ്റ്റീഫൻ ശരിക്കും എന്താണ് സ്റ്റീഫൻ എന്ന് നമുക്കിപ്പോഴും അറിഞ്ഞിട്ടില്ല. അത് നമ്മളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കണം ഈ രണ്ടാം ഭാഗം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ടീസറിന്റെ ഒരു റിയാക്ഷനിലേക്കാണ്. പലതിന്റെ ഇടയ്ക്ക് ഒരുപാട് സംസാരിക്കേണ്ടി വരും, ഒന്ന് കേട്ടു നോക്കുക. തുടക്കം തന്നെ ആയിക്കോട്ടെ.
ആദ്യ ഭാഗം തന്നെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് ഒരു വലിയ ആക്രമണത്തിന് ശേഷം, ഒരു വലിയ ഫൈറ്റിന് ശേഷം, ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറെ വെടിവെപ്പിന് ശേഷം തകർന്നു നിൽക്കുന്ന ഒരു സ്ഥലത്തെയാണ് ആദ്യം തന്നെ നമുക്ക് കാണിച്ചിരുന്നത്. ഗാസയിലൊക്കെ കണ്ടതുപോലെ ഒരു വലിയ യുദ്ധത്തിന് ശേഷം തകർന്ന കെട്ടിടങ്ങൾക്കിടയിലേക്കുള്ള ഒരു ഷോട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അടി ഉറപ്പാണ്. ഗൺ ഫൈറ്റ്സ് എന്തോ എഴുതി വെച്ചാൽ എനിക്കത് വ്യക്തമല്ല.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളേ ഉണ്ടാവൂ, സ്റ്റീഫൻ.
എന്തായാലും ലൂസിഫർ കണ്ട ആളുകൾക്കെല്ലാം എമ്പുരാനിലെ ഈ ഒരു സംഗതിയെ പറ്റി വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം അതങ്ങനെയാണ്. ഈ ഒരു ഡയലോഗുകളൊക്കെ ആദ്യത്തിൽ ആദ്യ സിനിമയിൽ ഉണ്ടായിരുന്ന ഡയലോഗുകൾ തന്നെ എടുത്തതാണ്. പുതുത്തനൊന്നും പുത്തനായിട്ടുള്ള സംഗതി നമ്മളെ കാണിച്ചിട്ടില്ല എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
Like a flame that's burning, like a storm that's
പറഞ്ഞ പോലെ കുറെ ജീപ്പുകളും മറ്റൊക്കെ ഉണ്ട്, ഹെലികോപ്റ്ററുകളൊക്കെ.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
ആ മോഹൻലാലിന്റെ ആ ഒരു ഡയലോഗ് ഡെലിവറി, പലപ്പോഴും മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ ഡയലോഗ് ഡെലിവറി നോക്കുന്ന സമയത്ത് ചില സമയത്ത് ഇവര് ആ ഒരു ലാളിത്യമുള്ള ഭാഷ ഒന്നും ഇവരെ വായിന്ന് വരില്ല. പവർഫുൾ ആണ്
This is the end.
സംഗതി, വേറെ ലെവലാണ് കേട്ടോ. ഷോട്ടുകളായാലും ഇത് കേരളത്തിലെയാണ്, പക്ഷേ
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
Sir, we have
ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഇദ്ദേഹത്തെ നമുക്ക് കാണിച്ചു തരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
Collection of
എന്താണ് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കരിച്ചിലെ കഴുത്തിൽ അണിഞ്ഞിട്ടുള്ള ഒരു കുരിശാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം തന്നെ കൈകൾ ചേർത്ത് പിടിക്കുന്ന ഒരു കുഞ്ഞിന്റെ സഹായം, കുഞ്ഞു സഹായം ചോദിക്കുന്നുള്ള കൈകൾ ചേർത്ത് പിടിക്കുന്ന സംഗതി കാണിക്കുന്നുണ്ട്.
ആരാണ് ഈ സ്റ്റീഫൻ?
ഒരു കുരിശിന്റെ തകർച്ച കാണിക്കുന്നുണ്ട്.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിന് ഇബിലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവനൊരു പേര്,
വാവ്,
Lucifer.
Lucifer
He's coming back. Abra Qureshi Abra.
പല പേരിലാണ്.
I hear gunshots. We're moving.
Abra.
ഒരു വമ്പൻ ക്യാൻവാസ് തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പോകുന്നത്. ചില്ലറ പണമല്ലോ. വാവ്, ആ ഒരൊറ്റ രംഗം മതി. ലാലേട്ടൻ ആ തോക്ക് പിടിച്ചിരിക്കുന്ന രംഗം. നമ്മുടെ മറ്റേ പടത്തിലത്തെ വലിയ വെടിവെപ്പ് സാധനങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. എമ്പുരാൻ, ലൂസിഫറിന്റെ രണ്ടാം ഭാഗം.
बस एक इशारा बस एक इंतजार आएगा. खुदा हाफिज.
അവസാനം നമുക്ക് കാണിച്ചത് പൃഥ്വിരാജിനാണ്. എന്തായാലും നമ്മുടെ tovino Thomas മുതൽ mohanlal എന്ന് പറയുന്ന ഒരു നടൻ വരെ നീളുന്ന ഒരു വലിയ താരനിരയാണ് ഈ ഒരു സിനിമയിലുള്ളത്. ഈ താരനിരകളെല്ലാം കൂടി തന്നെയാണ് mohanlal എന്ന് പറയുന്ന ആ ഒരു ഇമേജിനെ നമുക്ക് ഏറ്റവും പവർഫുൾ ആയിട്ട് കാണിച്ചു തരാൻ കഴിയുന്നത്. പലപ്പോഴും ലാലേട്ടനെ കുറിച്ചിട്ട് നമ്മുടെ prithviraj പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ ആ ഒരു നയൻറ്റി ഡിഗ്രി ചെരിവുണ്ടല്ലോ, അതിന് ഏറ്റവും കൂടുതൽ ലാലേട്ട ചെരിവ് പോരാ, ഒന്നുകൂടി ചെരിയണം എന്നൊക്കെ പലപ്പോഴും ലാലേട്ടൻ പറയാറുണ്ടാവും. അദ്ദേഹം അടക്കം ഉള്ള ആളുകൾ മോഹൻലാലിന്റെ പഴയ ഒരു mohanlal എന്ന് പറയുന്ന ഒരു കൾട്ടിനെയാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇത്ര കാലം ആരാധകർ മുഴുവൻ കാത്തിരുന്നിരുന്ന ആ ഒരു mohanlal കൾട്ടിന് പരിപൂർണമായിട്ടും ഇണക്കി ചേർത്തൊരു സിനിമയായിരിക്കണം നമ്മുടെ empuran എന്ന് പറയുന്ന ഈ ഒരു സിനിമ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ, ഈ സംഗതിയെ കാണുമ്പോൾ ഒരു ഭയങ്കര ക്യാൻവാസാണ്. എത്ര പണമാണ് പൊട്ടിച്ചിരിക്കുന്ന ഒരു പിടുത്തമില്ലാത്ത തരത്തിലുള്ള ഒരു ക്യാൻവാസാണ് നമുക്ക് മുമ്പിൽ കാണാൻ കഴിയുന്നത്. ഒരു വണ്ടർ സിനിമ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പോവുക, കാണുക, ആഘോഷിക്കുക. ബൈ.